നമസ്കാരം. സിനിമാ നിർമ്മാതാക്കളുടെ കണ്ണുനീർ വീണ വർഷമാണ് 2023. ഈ വർഷം ആകെ ഇറങ്ങിയത് 210 മലയാള ചിത്രങ്ങൾ. അതിൽ നിർമ്മാതാവിന് മുടക്കുമുതൽ നേടിക്കൊടുത്തത് 13 എണ്ണം മാത്രം. 2023-ൽ സിനിമാ നിർമ്മാണ മേഖലയിലെ നഷ്ടക്കണക്കുകൾ പുറത്തുവിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. മലയാള സിനിമകളേക്കാൾ കേരളത്തിന് കാശ് കൊയ്യുന്നത് അന്യഭാഷാ ചിത്രങ്ങളെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. 2023 പടിയിറങ്ങുമ്പോൾ മലയാള സിനിമയ്ക്കുണ്ടായത് കനത്ത നഷ്ടങ്ങൾ തന്നെയാണ്. 5 സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളും പ്രേക്ഷകർക്ക് സമ്മാനിച്ചാണ് 2023 പടിയിറങ്ങുന്നത്. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കണക്ക് പ്രകാരം 210 ചിത്രങ്ങളാണ് 2023-ൽ റിലീസ് ചെയ്തത്. ഇതിൽ നിർമ്മാതാവിന് മുടക്കുമുതൽ ലഭിച്ചത് 13 സിനിമകൾ മാത്രം. ഇതോടെ നിർമ്മാതാവിനുള്ള ആകെ നഷ്ടം 2023-ലുണ്ടായത് 300 കോടി രൂപ. നിർമ്മാതാവിനെ കടക്കെണിയിലാക്കിയ ചിത്രങ്ങളും ഒരു ഷോയിൽ പ്രദർശനം അവസാനിപ്പിച്ചതും പോസ്റ്റർ ഒട്ടിച്ചതിന്റെ പൈസ പോലും ലഭിക്കാത്തതുമായ സിനിമകൾ വരെയുണ്ട് ഈ നഷ്ടക്കണക്കുകളുടെ കൂട്ടത്തിൽ. ജൂഡ് ആന്റണി ജോസഫിന്റെ 2018, റോബി വർഗീസ് രാജിന്റെ കണ്ണൂർ സ്ക്വാഡ്, നഹാസ് ഹിയാദിന്റെ RDX, Jithu മാധവിന്റെ രോമാഞ്ചം, ജിത്തു ജോസഫിന്റെ നേര് എന്നിവയാണ് സൂപ്പർ ഹിറ്റുകൾ. അതേസമയം പുലിമുരുകനും ലൂസിഫറും സ്ഥാപിച്ച ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ 2018 പിഴുതെറിഞ്ഞു. നൻപകൽ നേരത്ത് മയക്കം, നെയ്മർ, പ്രണയവിലാസം, പാച്ചുവും അത്ഭുത വിളക്കും, പൂക്കാലം, ഗരുഡൻ, ഫാമിലി, കാതൽ, മധുരമനോഹര മോഹം എന്നിവയാണ് ഹിറ്റുകൾ. മലയാള സിനിമകളുടെ കൊയ്ത്ത് തടഞ്ഞ് തമിഴ് സിനിമകൾ മലയാളത്തിന്റെ വൻ ബിസിനസ് നടത്തിയ വർഷം കൂടിയാണ്. രജനീകാന്തിന്റെ ജയിലർ, വിജയുടെ ലിയോ, SJ സൂര്യ വിശാൽ ചിത്രം ജിഗർതണ്ട XX, Shahrukh Khan ചിത്രങ്ങളായ ജവാൻ, പത്താൻ എന്നിവ മികച്ച കളക്ഷൻ നേടി. കേരളത്തിൽ നിന്ന് ജയിലർ 50 കോടി രൂപ ഷെയറാണ് നേടിയത്. മോഹൻലാലിന്റെ അതിഥി വേഷമാണ് കേരളത്തിൽ ജയിലറിന് വൻ സ്വീകാര്യത നേടിയതിനുള്ള മറ്റൊരു കാരണം. ഒപ്പം വിനായകന്റെ വില്ലൻ വേഷവും പിന്നാലെ വന്ന വിവാദങ്ങളും ചിത്രത്തിന് കേരളത്തിൽ ഏറെ കളക്ഷൻ നേടിക്കൊടുത്തു. പ്രഭാസ് പ്രശാന്ത് നീൽ പൃഥ്വിരാജ് ചിത്രം സലാർ കേരളത്തിലും വിജയം നേടുന്ന കാഴ്ചയാണ്. എന്നാൽ താരരാജാക്കന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രഭാവം മാറ്റമില്ലാതെ തുടരുന്ന കാഴ്ചയാണ്. 2022-ലെ പോലെ 2023-ലും മമ്മൂട്ടി ആധിപത്യം തുടർന്ന വർഷമാണ്. റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ് 100 കോടിയുടെ ബിസിനസ്സാണ് കൊയ്തെടുത്തത്. ഇനി പുതുവർഷത്തിലാണ് മലയാള സിനിമയുടെ കണ്ണ്, പ്രത്യേകിച്ച് നിർമ്മാതാക്കളുടെ. 2023-ൽ നഷ്ടപ്പെട്ടതൊക്കെ 2024-ൽ തിരികെ പിടിക്കണമെന്ന പ്രതീക്ഷയാണ് നിർമ്മാതാക്കളും സംവിധായകരും ഒപ്പം ചലച്ചിത്ര ലോകവും. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.